ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ തുടരുന്ന ഫോർട്ട് കൊച്ചി സ്വദേശി സനൽകുമാർ ചികിത്സാ സഹായം തേടുന്നു. നിർധന കുടുംബാംഗമായ ഇദ്ദേഹം ക്ഷേമ പെൻഷനായി ലഭിക്കുന്ന തുക കൊണ്ടാണ് നിലവിൽ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഞാൻ ഒരുപാട് കൊല്ലമായി കയറാത്ത ഓഫീസില്ല. ഹാർട്ടിൻ്റെ ഒക്കെ കംപ്ലൈൻറ്റുകൾ, പിത്തസഞ്ചി കല്ല്, ഗവൺമെൻറ്റിലൊക്കെ ഒരുപാട് അപേക്ഷ കൊടുത്ത നിവേദ്യങ്ങളൊക്കെ. പെൻഷനില്ല. ഈ പെൻഷൻ കിട്ടാൻ വേണ്ടി മാർഗമില്ല. ആകെ അറുന്നൂറ്റമ്പത് രൂപ പെൻഷൻ കിട്ടണം. അപ്പോൾ ഓണത്തിന് പെൻഷൻ ഇല്ലെന്നൊക്കെ പറയണ്ടായി. പിന്നെ ചില ആൾക്കാരൊക്കെ മരുന്നൊക്കെ മേടിച്ച് തരും. എൻ്റെ ജീവിതം മുന്നോട്ട് പോകണം. പിന്നെ അമ്മക്ക് ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. എൻ്റെ അമ്മക്ക് അച്ഛൻ മരിച്ചുപോയി. ഒരുപാട് നിവേദ്യങ്ങളൊക്കെ കൊടുത്താണ് മുഖ്യമന്ത്രിക്ക്, എം പിമാർക്ക്, എം എൽ എമാർക്കൊക്കെ വരെ. അവരൊക്കെ സഹായത്തിന് പോയപ്പോൾ ലെറ്ററൊക്കെ തരും. എല്ലാ സ്ഥലത്തും എം എൽ എമാർക്കൊക്കെ പറഞ്ഞു മതിയായി. മേയർക്കൊക്കെ വരെ അപേക്ഷ കൊടുത്താണ്. അവിടെ ഫണ്ടില്ലാന്ന്. മാസം മാസം ചെക്കപ്പിന് പോലെ മരുന്നിന് മേടിക്കണം. ബെഡിനൊക്കെ ബെഡ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകണം. ഇതേ വികലാംഗർക്ക് ജോലി കാർഡുണ്ട് എനിക്ക്, ഈ സുഖമില്ലാത്ത കാർഡ്. ഗവൺമെൻറ്റിലൊക്കെ ഒരുപാട് അപേക്ഷ കൊടുത്താണ്.